ഹലോ ഫ്രണ്ട്സ്, ഞാൻ എത്തിയിരിക്കുന്നത് ഒരു അടിപൊളി പേജായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് MC ROCKS എന്ന് പറഞ്ഞ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തി ആ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിടുക. അപ്പോൾ നമുക്ക് വീഡിയോ പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമുക്ക് ഈ പേപ്പർ വാളറ്റ് ഉണ്ടാക്കാൻ ഒരു നടുപേജും ഒരു സാധാ ബ്ലേഡും പിന്നെ ഒരു ബ്ലേഡുമാണ് ആവശ്യം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്നതിന് കടക്കാം. അതിനേരം നടുപേജെടുത്ത് ഇങ്ങനെ ആ ഒറ്റ പേജെടുത്ത് ഇതിൻ്റെ നടുക്ക് വെക്കണം. ഇത്തിരി ഗ്യാപ്പൊക്കെ ഇട്ട് വെക്കണം കേട്ടോ. എന്നിട്ടൊരു ഇത് ഈ സാധനം ഇങ്ങടേക്ക് മടക്കുക. അളവൊന്നും തെറ്റരുത്, സൂക്ഷിച്ച് ചെയ്യുക. എന്നിട്ട് ഈ വശം നമുക്ക് ഇങ്ങോട്ട് മടക്കാം. ഇതിന് പശയും ടേപ്പൊന്നും വേണ്ട കേട്ടോ, നമുക്ക് കൈ മാത്രം മതി. കൈ, വെറും ഒരു കൈ കറക്റ്റായിട്ട് മടക്കണം. എന്നിട്ട് ഇതേ ഈ വശം കണ്ടോ, ഈ വശത്ത് ബ്ലേഡ് വെച്ച് കീറണം. നല്ല ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ പൊളിഞ്ഞ് കിട്ടണം, അതാണ് ചെയ്യുന്നത്. ഓക്കെ, അങ്ങനെ നമ്മളിത് കീറി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതേ നമ്മൾ ഇങ്ങനെ ഇത്രയും ചെയ്തെടുത്തു. ഇതൊക്കെ ഒന്ന് മടക്കണം. എന്നിട്ട് ഇതേ നമ്മൾ എയ്റോപ്ലെയിൻ ഉണ്ടാക്കണോട്ട് ഇവിടെ ഇങ്ങനെ മടക്കണം. ഇവിടെ മടക്കിയിട്ട് അത് ഇത്തിരി ഇതിങ്ങനെ കൊണ്ടുവന്ന് മടക്കണം. എന്നിട്ട് ഇതിൻ്റെ ഉൾവശത്തിലേക്ക് ഇങ്ങനെ കയറ്റി കൊടുക്കണം. ഇങ്ങനെ കയറ്റി കൊടുക്കണം. ഇപ്പോൾ ചെയ്ത പോലെ തന്നെ ഇപ്പുറത്തും ചെയ്യണം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ അങ്ങനെ പേപ്പർ വാളറ്റ്സ് അങ്ങനെ ഇവിടെ റെഡി ആയിരിക്കുന്നു. ഇത് ചെറിയൊരു പേപ്പർ വാളറ്റ് ആണ്, അതുകൊണ്ട് എല്ലാവരും ക്ഷമിക്കണം. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിനകത്ത് സൂക്ഷിച്ച് ഇത് ഇങ്ങനെയാണ് മടക്കാൻ പറ്റുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ മടക്കാം. ഇതിങ്ങനെ വന്നാൽ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ നിങ്ങൾ ഒരു അരമണിക്കൂറത്തെ ഒരു മിനിറ്റ് നേരം കട്ടിൻ്റെ അടിയിൽ വെക്കണം. എവിടെ വെച്ചാലും മതി, കസാരയുടെ അടിയിൽ ഇങ്ങനെ വെക്കണം. അന്ന് നന്നായിട്ട് ഇങ്ങനെ വരും, അത് പരന്ന് ഇങ്ങനെ വരും. ഇപ്പൊ തന്നെ കണ്ടോ, ഇങ്ങനെ. അപ്പോൾ വീഡിയോ ആണ് എല്ലാ കൂട്ടുകാരന്മാരും ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ പേപ്പർ വാളറ്റൂടെ റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ നമ്മുടെ MC rocks എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്തിടുക. അപ്പോൾ നമുക്ക് ഇനി ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. It's me Jaseel signing out.